എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോൾ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ വ്യാജപ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചിൽ നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ.
ഇപ്പോഴും സ്വന്തം തെറ്റെന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഞങ്ങളോട് സഹതാപം തോന്നുന്നുള്ളത് പറയുന്നത്. ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യം ഇവരുടെ വിഷയത്തിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. ഇപ്പൊ പുലരാങ്കാലം 4:55 വിഷു കണി കണ്ട് നേരെ ഈ വീഡിയോ ചെയ്യാൻ വന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ വർഷവും ഞങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് പുലരാങ്കാലത്ത് കണി കാണുകയും അവിടെ നിന്നൊരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളെ കയ്യിൽ വെക്കാറുണ്ട്. ഒരു സന്തോഷമാണ്. എന്നിട്ട് അവിടെ നിന്നൊരു മസാല ദോശയൊക്കെ കഴിച്ചാൽ അടിപൊളി മസാല ദോശയൊക്കെ കിട്ടും. അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിൽ വന്ന് പിന്നെ ഇവിടെ നിന്ന് ഉച്ചക സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് നല്ല രസമുള്ള പരിപാടിയാണ്. ഒരു ഉളുപ്പുമില്ലാതെ ചെയ്ത തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തല്ലോ, അടിപൊളി, നല്ല അടിപൊളി, കൊള്ളാം.
കാരണം നമ്മളെ കുട്ടിക്കാലം തൊട്ടേ പറയുന്നൊരു കാര്യമാണ് കള്ളത്തരം പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം നിങ്ങളുടെ വരുമാനം ഈ കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പം നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പം Jasna Salim എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമ്മൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം.
നിങ്ങൾ എവിടെ നിന്നാണ് കള്ളത്തരം പറയരുതെന്ന് പഠിച്ചിട്ടുള്ളത്? ആ സ്കൂളിൽ ഹെഡ് മാഷിനൊന്ന് കാണണം എനിക്ക്. ബണ്ടി ചോറിന്റെ കയ്യിൽ നിന്നും ഒരു മാല അദ്ദേഹത്തിന്റെ കഴുത്തിലിട്ട് കൊടുക്കാനാ. നിങ്ങൾ കള്ളത്തരം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. നിങ്ങൾക്ക് ആകെ ചെയ്യാനുണ്ടായിരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു എഴുതുന്നതോ അല്ലെങ്കിൽ വരയ്ക്കുന്നതായിട്ട് ചിത്രം അത് വിൽപ്പന നടത്തണം. നിങ്ങളുടെ ഉപജീവന മാർഗം അതാണ് എന്ന് നിങ്ങൾ നിരന്തരം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഒരിക്കലും തെറ്റായിട്ടും പറഞ്ഞിട്ടില്ല. ഒരു ചിത്രം വരച്ചിട്ടല്ലേ വിൽക്കുന്ന, അധ്വാനിച്ചിട്ടല്ലേ വിൽക്കുന്ന, നല്ല കാര്യമാണ് എന്ന് ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അതിനെ ഞാൻ ഇന്നും അംഗീകരിക്കുന്നു. പക്ഷേ കോടതി വിധി എന്താണ്? നിങ്ങൾ കാരണമുണ്ടായ കോടതി വിധി എന്താണ്? അവിടെ വന്ന് വീഡിയോസ് എടുക്കരുത്, ഫോട്ടോസ് എടുക്കരുത്. അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ ഗുരുവായൂർ അമ്പല നടയുടെ ആ ഒരു ഭാഗത്ത് വന്ന് നിങ്ങൾ അവിടെ ഒരു പേപ്പർ കൊണ്ട് ശ്രീകൃഷ്ണന്റെ കഴുത്തിലൊരു മാല അണിഞ്ഞില്ലേ? തെറ്റല്ലേ? ചെയ്യാൻ പാടുന്ന കാര്യമാണോ? അത് ആ ഹൈന്ദവ മതത്തിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. നമ്മളെല്ലാ മതങ്ങളെയും റെസ്പെക്ട് ചെയ്യണം. ഇപ്പൊ എന്താ ഞാൻ കള്ളങ്ങൾ പറയുന്നില്ല, എന്നെ പറ്റിയിട്ട് നുണകൾ പറഞ്ഞിട്ട് നിങ്ങൾ വ്യൂവേഴ്ഷിപ്പ് ഉണ്ടാക്കാൻ അരി വാങ്ങുകയാണെന്നുള്ളത് ഒരു തർക്കമോ കാര്യത്തിൽ വേണ്ട. ഞങ്ങൾ അരി വാങ്ങും, ഈ വിഷയത്തിലൂടെ അരി വാങ്ങും, ഞങ്ങൾക്ക് ഒരു ഉളുപ്പും ഇല്ല എന്ന് തന്നെ കൂട്ടിക്കോ കേട്ടോ. നിങ്ങൾ ചെയ്ത ആ ഊളത്തരത്തിനെ നിങ്ങളിപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്ത തെറ്റാണ് എന്നുള്ള ബോധം അത് നിങ്ങളുടെ ഉപബോധ മനസ്സിലില്ല. ചെയ്തതൊരു വലിയ തെറ്റാണ്, നിങ്ങളാണ് ചെയ്തു വെച്ചിട്ടുള്ള തെറ്റ്, അല്ല ഞങ്ങളല്ല. ലക്ഷക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവിടേക്ക് പോകേണ്ട ദിവസമാണ് ഇന്ന്. ഇന്ന് അവിടേക്ക് അവർ പോകുന്നുണ്ടാവില്ല. കാരണം എന്താ? അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ ചിലപ്പോ വർഷത്തിലൊരു 3 തവണയൊക്കെ 4 തവണയൊക്കെ ആളുകൾ പോകുന്നുണ്ടാവുള്ളൂ.
അവിടെ ചെല്ലുമ്പോൾ ആ ഒരു കുടുംബത്താർ എല്ലാവരും ഒരുമിച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? അത് നിങ്ങൾ കാരണമാണ് ഇല്ലാണ്ടായിട്ടുള്ളത്. എന്നിട്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളത്. ഗുരുവായൂർ അമ്പല നടയിൽ വന്നുകൊണ്ട് നിങ്ങളൊരു കേക്ക് മുറിച്ചില്ലേ? ഈ കേക്കിനെ ചൊല്ലിയുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടില്ലേ? അതിനെതിരെ സംസാരിക്കുന്ന ആളുകളെ നിങ്ങൾ തെറി വിളിച്ചില്ലേ? ഇല്ലേ? ഈ പേപ്പർ മാല ഇട്ടതിനെ നിങ്ങൾ ന്യായീകരിച്ച് എങ്ങനെയാണെന്നറിയോ? നമ്മൾ പുഷ്പം കൊണ്ടൊരു മാല ഇട്ടാലും പേപ്പർ കൊണ്ടൊരു മാല ഇട്ടാലും സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ തന്തയല്ല എന്ന് പറഞ്ഞത് ഇവിടെയുള്ള മുഴുവൻ ഹൈന്ദവ സമൂഹത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ്. ശരിയാണോ? ശരിയല്ല, തെറ്റാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ പോലും ഉണ്ടാവില്ല. ഏകദൈവ വിശ്വാസികളായിട്ടുള്ള അവർക്ക് മറ്റൊരു ദൈവത്തെ വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ എൻ്റെ മതത്തിലുള്ള ആളാണെന്ന് പറയുമ്പോൾ അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങളത് മനസ്സിലാക്കുക. എല്ലാവരെയും ബഹുമാനിക്കണം എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളേ.
അപ്പം ഞാൻ ഏതായാലും ജയിലിലൊന്നും പോയിട്ടില്ല, ഞാൻ ഒളിവിലും പോയിട്ടില്ല. ഇന്നലെ തൊട്ടിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് തിരക്കാണ്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനത് വെളിപ്പെടുത്താം എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു സർപ്രൈസ് ഉണ്ട്.
കേരള പോലീസുകാരോടാണ് ചോദിക്കാനുള്ളത്. കോടതി നേരിട്ട് പറയുന്ന ഒരു കേസ്, ആ ഒരു കേസിൽ എന്തുകൊണ്ട് ഇതുവരെ ഇവർ അറസ്റ്റ് ചെയ്തിട്ടില്ല? എന്റേതായ കാരണങ്ങൾ കൊണ്ട് ഞാൻ ഒന്ന് കറങ്ങാൻ പോയതാണ്, പോലീസുകാർ എൻ്റെ വീട്ടിൽ പോലും വന്നില്ല എന്നല്ല അതിനർത്ഥം. ഏതെങ്കിലും ഒരു സ്ത്രീ ഏതെങ്കിലും ഒരു പുരുഷന് നേരെ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് കൊടുത്താൽ ആദ്യം വന്ന് അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്യുമ്പോൾ വലിയ വാർത്തയുമാകും, ന്യൂസിലൊക്കെ വരും. എന്നതിന് ശേഷം അയാൾ തെറ്റുകാരനല്ല എന്ന് മനസ്സിലാക്കി അയാളെ ചിലപ്പോൾ പുറത്തു വിടും. ഇനി ജയിലിൽ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവും, അത് വേറെ കാര്യം. എന്നാൽ അങ്ങനെ അവിടെ നിന്നും പുറത്തു വരുന്ന തെറ്റ് ചെയ്യാത്ത ഒരാളെ കുറിച്ചിട്ട് പിന്നെ ആരും ഒന്നും ചിന്തിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. ഫസ്റ്റ് വീഡിയോ അവിടെ കിടക്കും തെറ്റ് ചെയ്തു എന്നുള്ളത്. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു കാര്യം, തിരുത്തപ്പെട്ട ഒരു കാര്യത്തെ പോലും ആരും തിരുത്താൻ തയ്യാറാവില്ല. അപ്പൊ നേരെ വന്നാണ്ട് അറസ്റ്റിങ്ങാ. ഇവിടെ കോടതി നേരിട്ടൊരു ഇടപെടലുകൾ നടത്തിയിട്ട് പോലും പോലീസുകാരെ വെല്ലുവിളിക്കും, ഞാൻ വീട്ടിന്റെ അകത്തുണ്ട് എന്ന്.
അപ്പം ദൈവം എന്നെ പരീക്ഷിച്ചതാണോ ദൈവം എന്നെ അനുഗ്രഹിച്ചതാണോ എന്നുള്ളത് ഡീറ്റെയിലൊക്കെ അറിയാം.
ദൈവം നിങ്ങളെ ഏത് ദൈവമാണെന്ന് ആദ്യം പറ. സർവശക്തനായ അള്ളാഹു ആണോ? സർവശക്തനായ അള്ളാഹു അത് ആ ഒരു മതപരമായ വിശ്വാസപ്രകാരമാണെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്ന് ശിക്ഷിക്കുന്നില്ല. അപ്പൊ പിന്നെ ആരാ? കണ്ണനാണല്ലേ? കണ്ണൻ തന്നെയാണ് നിങ്ങൾക്ക് പണി തന്നിട്ടുള്ളത്. ദേവസ്വം ബോർഡിൽ നിരന്തരമായിട്ട് വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ പരാതികൾ കുമിഞ്ഞുകൂടിയപ്പോ അവര് തന്ന കേസാണ്, അവര് കൊടുത്ത കേസാ. അവരാരെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നതെന്നറിയോ? ഇവിടെയുള്ള വിശ്വാസി സമൂഹത്തെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പോൾ എനിക്ക് കുറച്ച് ലെവളുമാരോടാണ് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് എൻ്റെ പച്ചരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്കിപ്പം വേറെ വഴിയില്ല.
അതായത് Asianet news, Mathrubhumi news, Manorama news, Kairali news, Janam TV, ഈ ചാനലുകളിലുള്ള സ്ത്രീകൾ ഇതിന് റിപ്പോർട്ട് ചെയ്യുന്നു. അവർക്കെതിരെയാണോ സംസാരിക്കുന്നത്?
ഇവിടെയുള്ള ആളുകളൊക്കെ ന്യൂസ് ചാനലിൽ വന്ന വീഡിയോസ് ആണ് റിയാക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കെതിരെ ആരൊക്കെയോ വീഡിയോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് അവരും നിങ്ങളും തമ്മിലുള്ള വിഷയമാണ് എന്ന് ധരിച്ചുകൊണ്ടാണോ നിങ്ങൾ പറയുന്നത്? ഇതൊരു വലിയ വിഷയമാണിത്. കേരളത്തിലെ മുഴുവൻ വിശ്വാസികളും മനസ്സിലാക്കിയ വിഷയമാണ്. ഇതിൽ ജാതി മതമൊന്നും നോക്കണ്ട, എല്ലാവരും മനസ്സിലാക്കിയ വിഷയമാണ്. ആ ഒരു വിഷയത്തിൽ നിങ്ങൾ ഈ രീതിയിലുള്ള ന്യായീകരണമായിട്ട് വീഡിയോ ചെയ്തപ്പോഴോ നിങ്ങളെ തൊലിക്കട്ടി വളരെ വളരെ അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ അതേപോലെ ഒരു മൊയന്തൻ്റെ വോയിസ് ഞാൻ കേട്ടു. ഞാൻ പള്ളിക്കമ്മിറ്റിന്ന് എന്നെ പുറത്താക്കുകയാണ് പോലും, പള്ളിക്കമ്മിറ്റി അങ്ങനെയാണ് പോലും ഇങ്ങനെയാണ് പോലും. എടാ മൊയന്തേ, ഞാൻ എന്നാടാ നിന്റെ പള്ളിക്കമ്മിറ്റിയിലെ നിന്റെ ഇതിൽ വന്നത്? എൻ്റെ മഹൽ എവിടെയാ മൊയന്തേ? എൻ്റെ മഹൽ വരുന്നത് മാവിൻതോട്ടിലാണ്. എന്ന് വെച്ചാൽ ITA പള്ളിയിലാണ് എൻ്റെ മഹൽ വരുന്നത്, അല്ലാതെ കുറുവങ്ങാട് പള്ളിയിലല്ല കേട്ടാ.
നല്ല സംസ്കാരം. ഓക്കെ, ഇപ്പോ ഈ ഒരു മനുഷ്യനില്ലേ, ഈ പള്ളി കമ്മിറ്റി സെക്രട്ടറി, അയാൾ ഒരു റെസ്പെക്റ്റബിൾ പേഴ്സൺ ആണ്. അയാളെ നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ അയാൾ എന്ന് വിളിക്കുന്നത് പോലെ ഒരു നല്ല പരിപാടിയല്ല. അദ്ദേഹം എന്ന് നമുക്ക് വിളിക്കാം. ഇനി പേരറിയെങ്കിൽ ഓക്കെ, പേരും വിളിക്കാം. ഇത് മൊയന്ത അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ പള്ളി കമ്മിറ്റി ഇതല്ലടാ, നീ ഏതാടാ എന്ന രീതിയിൽ സംസാരിക്കാൻ ഇവർ എന്താണ് ഇവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? അവർ ഇന്ത്യക്ക് മെഡൽ നേടിക്കൊടുക്കുന്ന ഒരു സ്ത്രീയൊന്നല്ല, അല്ലല്ലോ. നിങ്ങളൊരു വലിയ തെറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കെതിരെ വാറണ്ട് ഉണ്ട്. ആ ഒരു കാര്യം എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഇനി ആ ഒരു പള്ളി കമ്മിറ്റിയിലുള്ള ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്, അതിൽ നിന്ന് പുറത്താക്കിക്കൂടെ എന്നുള്ളതാ. ഓ സോറി, അങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീഡിയോ വരും എന്നെ പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളത്. എന്തായാലും ആ വിഷയത്തിൽ ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല.
അപ്പോൾ ഓന് കുറച്ച് ആളാവാം, ഓന് എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും, അത് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യും.
ഞങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങളതൊന്നും കാണണമെന്നൊരാഗ്രഹമില്ല. നിങ്ങൾ നേരിട്ട് വിളിച്ചിട്ട് അതങ്ങനെ ഡീൽ ചെയ്തോളി. പിന്നെ ഈ സംസാരിക്കുന്നതിനിടയിൽ ആ ഉള്ളു കിടന്ന് പിടയ്ക്കുന്ന ശബ്ദം ഇവിടെ കേൾക്കാനുണ്ട്. ആ കണ്ണുനീരൊക്കെ ഒന്ന് തുടച്ച് വേണം സംസാരിക്കാൻ കേട്ടോ.
സമൂഹത്തിൻ്റെ മുമ്പിൽ ഇപ്പം ഞാനൊരു തെറ്റുകാരിയാണ്, ഞാൻ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചോളാണ്. അപ്പോൾ ഞാൻ എന്താണ് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
നിങ്ങൾ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചത് എണ്ണി എണ്ണി പറയണോ? ഇനി എണ്ണി എണ്ണി പറയണോ? ഗുരുവായൂർ അമ്പലനടയിൽ ഇത്രയും നാൾ ഒരു മനുഷ്യൻ പോലും ഒരു കേക്ക് പോലും മുറിച്ചിട്ടില്ല. നിങ്ങൾ അവിടെ വന്ന് കേക്ക് മുറിക്കുന്നു, തട്ടമിടാതെ അങ്ങോട്ട് പോവില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു വിശ്വാസിയായ ഒരാൾക്ക് ഇത്തരം അമ്പലങ്ങളിലേക്ക് കടന്നു വരാൻ പാടില്ല. ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ആ ബോർഡിനോട് ഞാൻ യോജിക്കുന്നൊന്നുമില്ല. വിശ്വാസമുള്ള ആർക്കും വരാം. ഈ ജസ്ന വരുന്ന സമയത്തും വിശ്വാസമുള്ള ആർക്കും വരാം എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അതിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതൊരു ബിസിനസ്സിന് വേണ്ടിയിട്ടും പേരെടുക്കാൻ വേണ്ടിയും ചെയ്ത കാര്യങ്ങളാണെന്ന് പിന്നീട് ഓരോരോ വീഡിയോ കാണുമ്പോൾ മനസ്സിലായി എന്നുള്ളതാണ്. ഇവർക്കെതിരെ സംസാരിക്കുന്ന ഹൈന്ദവരായിട്ടുള്ള ആ വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഇവർ വൃത്തികേടുകൾ പറയുമ്പോൾ മൊത്തത്തിൽ ഈ സമൂഹത്തിനെ അവഹേളിക്കുന്നത് പോലെയാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കോടതി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ലംഘിക്കുകയാണ്, ലംഘിച്ചുകൊണ്ട് നിങ്ങൾ ന്യായീകരിക്കുകയാണ്. ജസ്ന സലീമിനോടല്ല കോടതി പറഞ്ഞിട്ടുള്ളത്, എല്ലാവരോടും കൂടിയിട്ടാണെന്നുള്ളത്. ജസ്ന സലീം കാരണം ഇവിടെയുള്ള മുഴുവൻ ഹൈന്ദവർക്കും അവിടേക്ക് പോയി ഒരു ഫോട്ടോ എടുക്കാൻ കഴിയാത്ത രീതിയിൽ ആക്കി വെച്ചത് ജസ്ന എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയാണ്. എന്നിട്ടും പറയുന്നു എനിക്കറിയില്ല എങ്ങനെയാണ് ഞാൻ മതസ്പർദ്ധ ഉണ്ടാക്കിയത് എന്നുള്ളത്. കൊള്ളാം കൊള്ളാം.
ഒരു മതത്തിൽ നിന്നും മറ്റൊരു ദൈവത്തെ ഇത്രമേൽ വിശ്വസിച്ചതും ബഹുമാനിച്ചതും ഇത്ര വലിയ തെറ്റാണ് എന്നുള്ളത് നമുക്ക് ഓരോരോ അനുഭവങ്ങൾ കൊണ്ടാണല്ലോ മനസ്സിലാവുക.
ഇത് അനുഭവം കൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. നിങ്ങൾ മദ്രസയിൽ പോയി എന്നാ പറയുന്നത് അല്ലെ? അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, ഏകദൈവ വിശ്വാസിയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഖുറാനിൽ പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ മറ്റുള്ള മതങ്ങളെ റെസ്പെക്ട് ചെയ്യണം എന്ന് നിർബന്ധമായിട്ടും ഖുറാനിൽ പറയുന്ന വാക്കുകളാണ്. എന്നിട്ട് നിങ്ങളത് എടുത്തു പറയുന്നത് കൊണ്ടാട്ടോ ഞാൻ ഈ ഒരു വിശ്വാസിയല്ല എന്ന് പറഞ്ഞാൽ എനിക്കത് കുഴപ്പമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ട് റിയാക്ട് ചെയ്യുന്നു എന്നുള്ളൂ. അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിൽ അത് പഠിപ്പിക്കുമ്പോൾ മറ്റൊരു ദൈവത്തെ നിങ്ങൾക്ക് ആരാധിക്കാൻ കഴിയില്ല അല്ലേ? അപ്പൊ അത് മനഃപൂർവ്വം ചെയ്തതല്ലേ? അപ്പൊ നിങ്ങൾക്ക് അത് അറിയില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? അറിയാം, പച്ചക്കറിയാം, ഒരു ഡൗട്ടും വേണ്ട.
അപ്പോൾ എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാനും പോയിട്ടില്ല.
ആ കണ്ണുനീര് തുടയ്ക്കൂ, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, തുടയ്ക്കൂ. നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയെ ബോധ്യപ്പെടുത്തിയാൽ പോരാ. ഓക്കെ, നിങ്ങൾ വീട്ടിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു വിഗ്രഹത്തിന്റെ ഒരു അമ്പലത്തിന്റെ അടുത്ത് പോയി ചെയ്യുന്നത് ഒരു നാലഞ്ചാൾ വരുന്ന ഒരു എന്താ പറയാ, നമ്മുടെ പാമ്പും കാവ് പോലത്തെ ഒരു കാവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിൽ ഇനിയും വലിയ കുഴപ്പമില്ല എന്ന് പറയാം. ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആളുകൾ വരുന്ന അമ്പലത്തിലെ ആ ഒരു ദൈവത്തെയാണ് നിങ്ങൾ ഈ രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു തെറ്റല്ലേ ചെയ്തിട്ടുള്ളത്? തെറ്റാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാ മതത്തെയും ഒരുപോലെ ബഹുമാനിച്ച് പോകുന്നൊരു വ്യക്തിയാണ്.
ഏത് മതത്തെ? എല്ലാ മതം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏതൊക്കെ മതത്തെയാണ് റെസ്പെക്ട് ചെയ്യുന്നത്? സ്വന്തം മതത്തിൽ നിങ്ങൾക്ക് യാതൊരു വിശ്വാസവും ഇല്ല. നിങ്ങളങ്ങനെ സ്വന്തം മതത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള മതങ്ങളെ എല്ലാവരും റെസ്പെക്ട് ചെയ്തിരിക്കും, ഒരു തർക്കവും വേണ്ട. റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു കാര്യം, ബഹുമാനം എന്ന് പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ മതത്തെയും ആ മനുഷ്യന്മാരെയും ബഹുമാനിക്കുക എന്നുള്ളതാ. നിങ്ങൾ തൊട്ട് മുമ്പ് പറഞ്ഞ വാക്കുണ്ടല്ലോ, ആ ഒരു ഉസ്താദിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ വാക്കുണ്ടല്ലോ, ആ പള്ളി കമ്മിറ്റി സെക്രട്ടറിയെ കുറിച്ച് പറഞ്ഞ വാക്കുണ്ടല്ലോ, മൊയന്ത് എന്നുള്ളത്. സ്വന്തം സമുദായത്തിൽപ്പെടുന്ന ആളുകളെ പോലും നിങ്ങൾ അവഹേളിക്കുക. ഇപ്പൊ ഞാൻ എൻ്റെ അടുത്തുള്ള വെങ്ങിനിക്കര പള്ളിയിലുള്ള ഉസ്താദ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്നേഹമാണ് എന്നോടൊക്കെ. ഞാനൊക്കെ നോമ്പ് കാലത്ത് നോമ്പൊക്കെ നോക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഒരു സമയത്ത് പറ്റിയിട്ടില്ല ആരോഗ്യപരമായ പ്രശ്നം കാരണം. അവിടെ നോമ്പ് തുറക്കാൻ ഞാൻ പോകാറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടെ ഒരു സമൂഹ നോമ്പ് തുറ പള്ളിക്ക് വെച്ച് നടന്നു. അപ്പൊ അവിടെ ഭയങ്കര റെസ്പെക്റ്റ് ആണ്. അദ്ദേഹം എന്നെ എവിടുന്ന് കണ്ടാലും എടുത്തു വന്ന് സംസാരിക്കും. അതൊക്കെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ഇപ്പൊ പൂജാരിയാണെങ്കിലും വെളിച്ചപ്പാടാണെന്നുണ്ടെങ്കിലും പള്ളിയിലെ അച്ഛന്മാരാണെങ്കിലും എല്ലാവരും നമ്മളെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുന്നു. അവിടെ ബഹുമാനം എന്നുള്ള ഒരു കാര്യമുണ്ട്. എന്നെ ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ് പൊന്നാനി പള്ളി എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ അവിടെ പോയി കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി ഞാൻ പറഞ്ഞ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തന്ന രണ്ട് ആരാധനാലയങ്ങളുള്ളൂ. ഒന്ന് പൊന്നാനി പള്ളിയും അതേപോലെ ഒന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള ദക്ഷിണാമൂർത്തി അമ്പലത്തിലാണ്. ഈ രണ്ട് സ്ഥലത്ത് പോയപ്പോ എനിക്ക് കിട്ടിയ ഒരു എനർജി ഉണ്ട്, ഒരു പോസിറ്റീവ് എനർജി, അടിപൊളിയാ. അവിടെ ഞാൻ രണ്ട് സ്ഥലത്തും കൊടുത്ത റെസ്പെക്ട് എന്താണെന്നറിയോ? നിങ്ങളെപ്പോലെ ഒന്നും ചെയ്തില്ല എന്നുള്ളതാ. എനിക്ക് പൊന്നാനി പള്ളിയിൽ എനിക്ക് നിരന്തരം പോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിട്ട് വീഡിയോസ് എടുത്തിട്ട് നിരന്തരം ആളുകളോട് പറയാം, ഞാൻ ഇനിയും വരും, നിങ്ങളാരെന്നെ തടയാം എന്ന് പറയാൻ എനിക്ക് എന്ത് റൈറ്റാ ഉള്ളത്? ഒരു റൈറ്റും ഇല്ല. അവിടെയാണ് ഞാൻ റെസ്പെക്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരുപാട് പള്ളിയിലേക്ക് എനിക്ക് ക്ഷണം വന്നിട്ടുണ്ട്.
പക്ഷെ ഞാനത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നി അതൊരു പ്രഹസനമാണ് എന്നുള്ളത്, അല്ലേ? പൊന്നാനി പള്ളി അത്ര കേട്ടറിഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അത് പ്രഹസനമാണ് എന്ന് എനിക്ക് തോന്നുന്ന ആ ഒരു സമയത്ത് ഞാനത് അവിടെ നിർത്തി. അവിടെ ഞാൻ കൊടുക്കുന്നത് ആ മതത്തിന് കൊടുക്കുന്ന മൂല്യം, അത് റെസ്പെക്ട് എന്നുള്ള വാക്കാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.
അപ്പം നമ്മളെ എല്ലാ രീതിയിലും തരം താഴ്ത്തണം, അല്ലെ നമ്മളെ ഇതാക്കണം എന്ന് കരുതിയ കുറച്ച് ആൾക്കാർ ചെയ്തൊരു സംഭവമാണ്.
അതെ അല്ലേ, ദേവസ്വം ബോർഡിലെ ജീവനക്കാര് നിങ്ങളെ തരം താഴ്ത്താൻ വേണ്ടി ചെയ്തു. കൊള്ളാം.
അപ്പോൾ അതിൽ എനിക്കിപ്പം ഒന്നും പറയാനില്ല.
നിങ്ങളൊന്നും പറയാതെ ഇരിക്കുകയായിരുന്നു ഇതിലും നല്ലത്. ഇതിപ്പോ വീണ്ടും വീണ്ടും അവഹേളനങ്ങൾ ഏറ്റുവാങ്ങാൻ, വീണ്ടും വീണ്ടും ഞങ്ങളെ എല്ലാവരും അവഹേളിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ തയ്യാറാവുന്നത് എന്നുള്ളതാണ്. ഈ പുലരാൻ കാലത്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാനിവിടെ ഇത് ചില ചില വാക്കുകളൊക്കെ ഒരു ഓവറായി പോയി എന്നൊക്കെ വരും. കാരണം ആ ഒരു ഉറക്കപ്പിച്ച് പിന്നെ എനിക്കുണ്ടായൊരു വിഷമം. ഞാൻ സുഹൃത്തിനെ കൂടെ പോകാൻ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ഇതാ മിനിഞ്ഞാന്ന് വരെ പ്ലാൻ ചെയ്ത് വെച്ചൊരു കാര്യമാണ്. അതിപ്പോ കൊളായി, പോകുന്നില്ല. പോവാൻ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, പോകുന്നില്ല. മറ്റൊരു ദിവസത്തേക്ക് ഞങ്ങൾ മാറ്റിവെച്ചു, അത്ര തന്നെ. ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ ഇവിടുന്ന് കണി കണ്ട് പുലരാൻ കാലത്ത് എൻ്റെ സുഹൃത്ത് വരും, അവൻ്റെ കൂടെ ബൈക്കിന് ഞങ്ങളങ്ങോട്ട് പോവും. അതൊക്കെ അവിടെ ഒന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് കറങ്ങി ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അത് രസമാണ് അതൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഒരു മസാല ദോശയൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് വരും. നല്ല നല്ല ഓർമ്മകളുള്ള സ്ഥലമാണ്. നല്ല നല്ല ഓർമ്മകളായാണ് നിങ്ങളൊരൊറ്റ ആള് കാരണം നശിച്ച് നാറാണക്കല്ലെടുത്തത്.
അപ്പോൾ ഞാൻ ഏതായാലും ഒളിവിലും പോയിട്ടില്ല, ഞാൻ ഏതായാലും ജയിലിലും ആയിട്ടില്ല. ഇനിയിപ്പം നാളെ ജയിലിലാകുമോ എന്നുള്ളത് അത് തമ്പുരാനെ അറിയുള്ളൂ.
നാളെ ജയിലിലാവൂ എന്നുള്ളത് പോലീസുകാർ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അത് നിങ്ങൾ പറഞ്ഞ കാര്യമാണ്. തമ്പുരാനല്ല, ദൈവമല്ല. നിങ്ങൾ ഏത് ദൈവമാണ് നിങ്ങളെ കൂടെ ഉള്ളതെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും ദൈവം ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പൊ കുറവാണ്, അതത്രയേ ഉള്ളൂ.
ജയിലിൽ കിടക്കാൻ യോഗം ഉണ്ടെങ്കിൽ ജയിലിൽ കിടക്കുക തന്നെ ചെയ്യും. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം തോന്നി എന്താണെന്നറിയോ? 40ഓളം കേസുള്ള ആൾക്കാർക്ക് എൻ്റെ പേരിൽ വന്ന ഒരൊറ്റ കേസ്, എന്താ പറയുക, പെരുന്നാളിൻ്റെ സന്തോഷം 40ഓളം കേസുള്ള ആൾക്ക്.
എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന യൂട്യൂബ് വീഡിയോന്റെ പ്രശ്നമല്ല ഇത്. ഇത് കേരളത്തിലുള്ള പൊതുസമൂഹത്തിനെ നിങ്ങൾ പൊഞ്ഞലം കുത്തിയതിന്റെ കാര്യമാണ്. ഇവിടെയുള്ള വിശ്വാസികളായ ആളുകൾക്ക് അവരുടെ സ്വാതന്ത്ര്യം നിഷേധിച്ചത് നിങ്ങളൊരൊറ്റ ആള് കാരണമാണ്. ഗുരുവായൂർ സത്യാഗ്രഹമൊക്കെ നിങ്ങൾക്ക് അറിയോ? അവിടെ ഒരുപാട് ഒരുപാട് കാലങ്ങളോളം സമരം ചെയ്തിട്ടാണ് ഇവിടെയുള്ള മുഴുവൻ വിശ്വാസികൾക്കും ഒരേ പ്രാധാന്യത്തോടു കൂടിയിട്ട് അങ്ങോട്ട് പോകാൻ അവസരം കിട്ടുന്നത്. അവിടെ നമ്മുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങളായിട്ടാണ് നശിപ്പിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ആര്യ സമാജത്തിൽ പോയിട്ട് മതമൊക്കെ മാറി ഒരു ഹിന്ദു ആയി വന്ന് നിങ്ങൾ അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. നിങ്ങളതല്ല ചെയ്യുന്നത്. തട്ടമിട്ട ഞാൻ മുസ്ലിം, തട്ടമൂരി ഒരു പൊട്ട് തൊട്ട ഞാൻ ഹിന്ദു എന്ന് പറയുകയാണ്. അതൊക്കെ പൊട്ടത്തരല്ലേ? സ്വയം വിലയിരുത്തേണ്ട കാര്യല്ലേ ജസ്ന?
ഇത് നിങ്ങൾ ആരുമായിട്ടുള്ള എന്തോ ഒരു വ്യക്തിവൈരാഗ്യത്തിന്റെ പ്രശ്നമാണെന്ന് വിചാരിക്കും. നിങ്ങൾ തമ്മിലുള്ള വിഷയം നിങ്ങൾ നേരിട്ട് ചെയ്ത് തീർക്കുക, പറഞ്ഞു തീർക്കുക, അത്രയേ ഉള്ളൂ. ഇവിടെ അതല്ല, ഇവിടെയുള്ള മുഴുവൻ വിശ്വാസികളെയും നിങ്ങൾ ചോദ്യം ചെയ്യുന്നു. മുഴുവൻ രണ്ട് സമുദായത്തിൽപ്പെട്ട ആളുകൾ, കുറച്ച് ആളുകളെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷം ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഉണ്ടായിട്ടുണ്ടാവും. ചില പരസ്യങ്ങൾ പോലെയാണ്. ഇത് വിഷമാണ് എന്ന് പറഞ്ഞാൽ പോലും അത് ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും ഇത് ഉപയോഗിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അതിലങ്ങോട്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ കമന്റ് ബോക്സ് നോക്കിയാൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ അങ്ങോട്ട് തല്ലുപിടിക്കുന്നുണ്ടാവും. അത് നിങ്ങൾ കാരണമാണ്, അത് മനസ്സിലാക്ക്.
എനിക്ക് വന്ന പ്രശ്നങ്ങളൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് നേരിടാനും അറിയാം. അതുകൊണ്ട് എനിക്ക് ഒളിവ് പോകണ്ട. ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ, ജയിലിൽ കിടക്കാനാണ് യോഗമെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കും. അതിപ്പം നമുക്ക് ആർക്കും നമ്മുടെ തലവര മാറ്റാൻ പറ്റൂല. എനിക്കിപ്പം ജയിലിൽ കയറാനോ ജയിലിൽ കിടക്കാനോ യോഗം ഉണ്ടെങ്കിൽ അത് കിടക്കുക തന്നെ ചെയ്യണം. അത് ഏത് രീതിയിൽ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആരെ കൊന്നിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ഒന്ന് പറയുമോ?
നിങ്ങൾ ആരെയും കൊന്നിട്ടില്ല. പക്ഷെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് അവന്റെ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസങ്ങൾ ചേർത്ത് പിടിക്കാൻ ആളുകൾക്ക് എല്ലാവർക്കും അവകാശമുണ്ട്. ആ വിശ്വാസങ്ങളുടെ അകത്തേക്ക് നുഴഞ്ഞു കയറി ആ വിശ്വാസികളുടെ വിശ്വാസം തകർത്ത ആളാണ് നിങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം, അല്ലേ? അവര് ഇപ്പൊ എന്നെ പോലെ ഒരുപാട് ആളുകൾ ഉണ്ടാവും, നാളെ പോകേണ്ട ആളുകൾ, അമ്പലത്തിൽ പോകേണ്ട ആളുകൾ, നിങ്ങൾ കാരണം പോവാതിരിക്കുക. അപ്പൊ നിങ്ങൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷത്തെ നിങ്ങൾ തകർത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരും കൊല്ലേണ്ട കാര്യമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിശ്വാസത്തെ, ഏറ്റവും വലിയൊരു വികാരത്തെ നിങ്ങൾ വ്രണപ്പെടുത്തി, അത്രയേ ഉള്ളൂ. ഈ മതസ്പർദ്ധ ഉണ്ടാക്കി എന്ന് പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ തന്നെ കാര്യം മനസ്സിലാവും. എവിടെ നിന്നാണാവോ
ഞാൻ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഉപദ്രവിച്ചിട്ടുണ്ട്. വിശ്വാസികളായിട്ടുള്ള ഹിന്ദു മതത്തിലുള്ള ആളുകളെ ഉപദ്രവിച്ചു, മുസ്ലിം മതത്തിലുള്ള ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഇനി മനസ്സിലാക്കിയാലില്ലെങ്കിലും അത് ഉള്ളത് തന്നെ.
അപ്പോൾ ഈ കൊലപാതകികളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ മാന്യന്മാരായിട്ട് ജീവിക്കുന്നത്. ഞാൻ ആരെയും കൊല്ലാനൊന്നും പോയിട്ടില്ലല്ലോ, ഞാൻ ആരെയും പിടിച്ചു പറിക്കാനൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ കാണുന്ന തെറ്റെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏത് തന്നെ ആയാലും ഞാൻ ഒളിവിലും പോയിട്ടില്ല, ഞാൻ ജയിലിലും ആയിട്ടില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ.
ഇവിടെയുള്ള നിയമപാലകരെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ വീട്ടിലുണ്ട്, നിയമപരമായിട്ട് എനിക്ക് നേരിടാൻ അറിയാം എന്നുള്ളത്. പിന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇവർ ഊട്ടി ഉറപ്പിച്ച് പറയുമ്പോൾ ഇവിടെ നെഞ്ചിൽ കൈവച്ച് ഞാൻ പറയുകയാണ്, നെഞ്ച് മൈക്ക് ഇവിടെ ഏതുണ്ട് കേട്ടോ, ഇവിടെ ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ പൊന്നു ജസ്ന. നിങ്ങൾ തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ ആ ചിത്രമൊക്കെ വരച്ച് നല്ല മനോഹരമായ ചിത്രങ്ങൾ അത് വിൽപ്പന നടത്തുന്നു, നല്ല രസമുള്ള പരിപാടിയായിരുന്നു. അതിനിടയിൽ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറുന്നു, കോൺട്രവേഴ്സീസ് അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവിടെയുള്ള ആളുകളുമായിട്ട് ബഹളമുണ്ടാകുന്നു, ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, കേക്ക് മുറിക്കുന്നു. ഇതാ കോടതി പറയുന്നു അവിടേക്ക് വരരുത്, ഫോട്ടോ എടുക്കരുത്, വീഡിയോ എടുക്കരുത്. അതങ്ങോട്ട് ലംഘിച്ചുകൊണ്ട് അവിടെ വന്നിട്ട് പേപ്പർ കൊണ്ട് കണ്ണനൊരു മാല ചാർത്തുന്നു, എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്നു. ഇതിനെതിരെ സംസാരിക്കുന്ന ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ നിങ്ങൾ അവഹേളിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന മുസ്ലിങ്ങളിലുള്ള ആളുകളെ നിങ്ങൾ അവഹേളിക്കുന്നു. എന്താ പറയുക ഇതിനൊക്കെ? ഇത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വരുത്തി വെച്ച വിന തന്നെയാണ്. അത് നിങ്ങൾ അനുഭവിച്ചേ ഒക്കൂ. കേരള പോലീസിനോട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങളൊക്കെ എവിടെ? ഈ സ്ത്രീ കാണിച്ചു കൂട്ടുന്ന നിങ്ങൾ കാണുന്നില്ലേ? ദേവസ്വം ബോർഡ് കൊടുത്ത കേസ് നിങ്ങൾ പരിഗണിക്കില്ലേ? ഇവരുടെ കൂടെ ഇപ്പൊ ആരും ഇല്ലട്ടാ. ഇവരുടെ കൂടെ ഇവരുടെ നിഴലുണ്ടോ നോക്കി നോക്ക്, അതും ഉണ്ടാവൂല. കാരണം ആ രീതിയിലാണ് കാണിച്ചു കൂട്ടി വെച്ചിട്ടുള്ളത്. വേറൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ പൊന്നു മക്കളെ, ഇന്ന് നല്ലൊരു ദിവസമാണ്, വിഷുവാണ്. പുലരാൻ കാലത്ത് നീച്ച് എൻ്റെ ഉറക്കവും കളഞ്ഞിട്ട് ഇതാ ഇവിടെ വന്ന് ഈ ഒരു കാര്യം പറയേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും ഇന്ന് വൈകുന്നേരം നമ്മളെ കൂട്ടുകാരന്മാരുണ്ട്, അതിൽ എല്ലാവരും ഉണ്ട്. അതിലൊരു മതവും ഞാൻ പറയുന്നില്ല, അവരെല്ലാവരും ഉണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ എല്ലാ വർഷവും ഞാൻ പായസം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു ഓണത്തിന് വിഷുവിനും. 13 വർഷങ്ങൾക്ക് ശേഷം അത് ഇന്നാണ് ഇനി നടക്കാൻ പോകുന്നത്. കുറെ കാലങ്ങളായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരു ബുദ്ധിമുട്ടുകളിലൂടെ പോവാണ്. അപ്പൊ വീണ്ടും എനിക്ക് ആ ഒരു എനർജി തിരിച്ചു കിട്ടി. ഞങ്ങളെല്ലാവരും വീണ്ടും ഒരുമിക്കുന്നു. ഗൾഫിൽ പോയ സുഹൃത്തുക്കളൊക്കെ നാട്ടിൽ വരുന്നു, എല്ലാവരും ഇവിടെ കൂടുന്നു. അപ്പോൾ ഈ ഒരു വർഷം ഞാനൊരു സന്തോഷ ദിവസമായിരിക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് പുലരാങ്കാലത്ത് തന്നെ ജസ്നയുടെ വീഡിയോ കാണുന്നത്. റിയാക്ട് ചെയ്യാതിരിക്കാൻ ഒരു നിർവാഹമില്ല, അതുകൊണ്ട് അത് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ പച്ചക്ക് തിന്ന് നിങ്ങൾ കായ ഉണ്ടാക്കി ജീവിക്കില്ലേ എന്ന്. ഈ വിലപ്പെട്ട സമയം നീ കാരനാണ് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഗുരുവായൂർ അമ്പലനടയിലാണ് അല്ലേ? വേറൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഒരു നല്ല വിഷു നേരുന്നു. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.